Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിജയത്തിൻ്റെ പടി കയറിക്കഴിഞ്ഞു, നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഒരു ടേൺ ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് റീഡിങ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ ആ ഒരു ടവർ മൂവ്മെൻറ്റിൽ കൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയത്. അതിൽ നിന്ന് ഒരു മോചനം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു ടേൺ ഉണ്ടാവാൻ പോവുകയാണ്. ഇനി ഇങ്ങനെയുള്ള ടവർ മൂവ്മെൻറ്റ് ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ വരികയില്ല. ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഉറപ്പായിട്ടും ദൈവത്തിനോട് നന്ദി പറയുക. കാരണം നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ വിഷമമാണ് നിങ്ങൾ സഹിച്ചത്. ഇനി ഇങ്ങനെയുള്ളൊരു വിഷമം നിങ്ങൾക്ക് ഒരിക്കലും സഹിക്കേണ്ടി വരരുതേ എന്ന് ദൈവത്തിനോട് ഉറപ്പായിട്ടും നിങ്ങൾ പറയുക. എന്നിട്ട് നന്ദിയും പറയുക. ഇവിടെ ഈ ഒരു ദുഃഖം നിങ്ങളെ സഹിക്കുക എന്നുള്ളത് വളരെ കഷ്ടമുള്ള കാര്യമായിരുന്നു. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ട് പോകുമ്പോൾ അങ്ങനെയുള്ള ദുഃഖമായിരുന്നു ഇത്. അത്രമാത്രം നിങ്ങൾക്ക് വലിയൊരു ദുഃഖമായിരുന്നു ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ച ആ ഒരു ദുഃഖം. അപ്പോൾ ഇനി ഒരിക്കലും അങ്ങനൊരു ദുഃഖം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരത്തില്ല. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ആ ഒരു അനുഭവിച്ച ആ ഒരു ടവർ മൂവ്മെൻറ്റ് നിങ്ങൾ വളരെ ബാലൻസിലാണ് കൊണ്ടുപോയത്. വളരെ മെച്യൂരിറ്റിയായി ബാലൻസിലാണ് ആ ഒരു ടവർ മൂവ്മെൻറ്റിൽ നിങ്ങൾ പ്രവർത്തിച്ചതും അതിൽ മുന്നോട്ട് പോയതും. ഈ ഒരു ടവർ മൂവ്മെൻറ്റ് പോയതിനു ശേഷമായിരിക്കും നിങ്ങളുടെ ലൈഫിലൊരു ബാലൻസ് ഉറപ്പായിട്ട് ഉണ്ടാവുക. ഇനി നിങ്ങളുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഈ ഒരു കാര്യം പതുക്കെ പതുക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ലൈഫിലെ ആ ഒരു ടവർ മൂവ്മെൻറ്റിൽ നിങ്ങൾ എങ്ങനെ ഏത് രീതിയിലാണ് ഡീല് ചെയ്തത് എന്ന് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ ആ ഒരു വിജയം നിങ്ങൾ എത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ ആ ഒരു സെൽഫ് കൺട്രോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇവിടെ നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ് ലെവൽ എത്രത്തോളം ബാലൻസിൽ നിങ്ങൾ കൊണ്ടുപോയി എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇനി പോകെ പോകെ നിങ്ങളിൽ സ്വയം ഒരു പേഷ്യൻസ് ലെവൽ വരും. നിങ്ങളുടെ ആ ഒരു തിടുക്കവും എല്ലാം മാറി പേഷ്യൻസ് ലെവലിൽ കാര്യങ്ങൾ ചെയ്യാനും ഡീൽ ചെയ്യാനുമുള്ള ആ ഒരു മനോഭാവം നിങ്ങളിൽ ഉണ്ടാകും. മുന്നേ നിങ്ങൾ എന്ത് കാര്യവും പെട്ടെന്ന് തിടുക്കപ്പെട്ട് ചെയ്യും, അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് വരികയും ചെയ്യും. ഇനി അങ്ങനെ നിങ്ങൾ ചെയ്യത്തില്ല. ഇവിടെ മുന്നേ നിങ്ങളുടെ ആ ഒരു സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നതൊന്ന് ഓപ്പോസിറ്റ് ആൾ കേൾക്കുന്ന വേറൊന്ന്, അങ്ങനെയായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുകയും ചെയ്യുമായിരുന്നു, ദൈവമേ ഓപ്പോസിറ്റുള്ള വ്യക്തി എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ചിന്തിച്ച് കാണുമോ, അതുകൊണ്ടാണോ ഇങ്ങനെ എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു സ്വഭാവമാണ്. അതായത് നിങ്ങൾ പറയുന്നത് എടുക്കുന്നത് വേറെ രീതിയിലായിരിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഭാഗം അവരോട് പറയും, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ എടുത്ത രീതിയാണ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് എല്ലാ പ്രാവശ്യവും നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഭാഗം പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ഒരു സ്ഥിതി. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തിൽ ഒരു മെച്യൂരിറ്റി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനാണ് ഫസ്റ്റ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു വിജയത്തിൻ്റെ പടി നിങ്ങൾ കയറിക്കഴിഞ്ഞു. നിങ്ങളിൽ പല മാറ്റങ്ങളും വന്നു. നിങ്ങൾ മെച്യൂരിറ്റി ആയിട്ട് പെരുമാറാൻ തുടങ്ങി. പേഷ്യൻസ് ലെവൽ ഉണ്ടായി. നിങ്ങൾക്ക് എത്രത്തോളം വേണമെങ്കിലും നിങ്ങളുടെ ആ ഒരു പേഷ്യൻസ് ലെവല് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ സെവന്റെ ആ ഒരു എനർജി നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടമായത്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾ, ആ ഒരു വിഷമത്തിൽ നിന്ന് നിങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇവിടെ ആ ഒരു ടവർ മൂമെൻറ്റ് അനുഭവിച്ചതിന് ശേഷം നിങ്ങളിൽ ഒരു മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സ്ഥിതി ഒന്ന് മാറുകയോ അല്ലെങ്കിൽ നിങ്ങളിലൊരു മാറ്റം വരികയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാഹചര്യങ്ങൾ മാറിയില്ല എങ്കിലും നിങ്ങളിൽ ഒരു മാറ്റം നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ രണ്ട് സാ അതായത് നിങ്ങളെയും നിങ്ങൾ ബാലൻസായി കൊണ്ടുപോയി, സാഹചര്യങ്ങളെയും നിങ്ങൾ ബാലൻസായി കൊണ്ടുപോയി. ഇതിൽ രണ്ടിലേതോ ഒന്ന് നടന്നിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായ ഈ ഒരു പരിവർത്തനം എന്താണോ അത് ഈ ലോകം തന്നെ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി പോസിബിലിറ്റി ഇല്ല നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരു വിഷമം വീണ്ടും ക്രിയേറ്റ് ആകുമെന്നുള്ള രീതിയിൽ ഒരു പോസിബിലിറ്റിയും ഇല്ല. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് നന്ദി പറയുക, ലൈഫിലെ എല്ലാ ദുഃഖത്തിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം തന്നതിന്. ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ആ ഒരു സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചാണ് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒട്ടും തന്നെ ചിന്തിക്കുന്നില്ല. എവിടെയാണോ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കേണ്ടി വരുന്നത് അപ്പോഴെല്ലാം നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇവിടെ ഈ ഒരു സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ക്രിയേറ്റ് ആയപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു കാണും. സ്വാർത്ഥരായിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ ഈ സ്വാർത്ഥരായിട്ടുള്ള ആൾക്കാർ പറയുന്ന വിശ്വസിച്ച് അവർ പറയുന്ന കേട്ട് നിങ്ങൾ ഓരോന്ന് പ്രവർത്തിച്ചു. പക്ഷെ പിന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് എന്ന്. ഇവിടെ സാഹചര്യങ്ങൾ പല പല രീതിയിലും നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി ശ്രമിച്ചു. നിങ്ങൾ എടുത്തേക്കുന്ന വഴി തെറ്റാണ്, നിങ്ങൾ കൂടെ കൂട്ടുന്ന ആൾക്കാർ സ്വാർത്ഥരായിട്ടുള്ള ആൾക്കാരാണ് എന്ന് പല രീതിയിലും നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചു ഈ ഒരു സാഹചര്യങ്ങൾ. ഇങ്ങനെ പോകെ പോകെയാണ് നിങ്ങൾക്കൊരു മെച്യൂരിറ്റി വന്നത്, നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയതും. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്റ്റാൻഡ് എടുത്തത് എപ്പോഴാണോ അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആ ഒരു പ്രോബ്ലംസ് എല്ലാം പോയത്. ഇവിടെ പ്രോബ്ലം നിങ്ങൾക്ക് വീണ്ടും പ്രോബ്ലം തരുവാൻ വേണ്ടിയല്ല ഉണ്ടായത്, നിങ്ങളെ മെച്യൂരിറ്റി ആക്കാൻ വേണ്ടിയാണ് ഉണ്ടായത്. ഇത്രയും കാലം കൊണ്ട് നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ പറ്റാത്തത് അത് നിങ്ങൾ വെറും മൂന്ന് വർഷം കൊണ്ട് പഠിച്ചു. മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ബുദ്ധി ഇത്രമാത്രം വികസിതമായി നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു സ്വഭാവം നല്ലതാണ്. നിങ്ങൾ നല്ലത് മാത്രമാണ് പ്രവർത്തിക്കുന്നതും നല്ലത് മാത്രമാണ് പറയുന്നതും. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒരു ആക്ഷൻ എടുത്തു, നിങ്ങൾക്ക് വേണ്ടി എന്തോ ഒരു പദ്ധതി തയ്യാറാക്കി. ഫസ്റ്റ് നിങ്ങളുടെ കർമ്മ അതൊരിക്കലും കാലിയായി പോകത്തില്ല. അത് നിങ്ങൾ നല്ലതായിട്ടാണ് ചെയ്തത്. നിങ്ങൾ എന്ത് നല്ല കർമ്മം ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കും. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്താണോ ചെയ്തത് അതിൻ്റെ ആ ഒരു ഊർജം നിങ്ങൾക്ക് തിരികെ ഉറപ്പായിട്ട് ലഭിക്കും.
ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇങ്ങനെയുള്ള സോഴ്സ് തയ്യാറാക്കും. അതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ധനം ആകർഷിക്കും, ധനവരവ് ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാവണമെന്നാണ്. അതിനു വേണ്ടിയുള്ള വഴികൾ ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുക തന്നെ ചെയ്യും. ഇനി മുന്നേ തന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സോഴ്സ് ഉണ്ടെങ്കിൽ അതിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും വരാൻ പോകുന്ന സമയം. ഇവിടെ ക്യാഷിൻ്റെ ആധാരത്തിൽ നിങ്ങളെ സ്റ്റേബിൾ ആക്കാനാണ് യൂണിവേഴ്സ് നോക്കുന്നത്. ഇവിടെ എനിക്കറിയാം മറ്റുള്ളവർ പൈസ നിങ്ങൾക്കില്ലാത്തത് കാരണം അവരുടെ ആ ഒരു പൈസ കൊണ്ടുള്ള ശക്തി എന്താണോ അത് നിങ്ങളുടെ മേൽ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് അവർ നിങ്ങളെ വളരെ മോശമായ രീതിയിൽ നിങ്ങളോട് സംസാരിപ്പിച്ചു, വളരെ മോശമായ രീതിയിൽ നിങ്ങളോട് പ്രവർത്തിച്ചു, ക്യാഷ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ. ഇവിടെ ക്യാഷ് റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണോ ഫേസ് ചെയ്യേണ്ടി വന്നത് അതിലെല്ലാം ഒരു നികത്തൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും. പൈസ ഇല്ലാത്തത് കാരണം നിങ്ങളെ മറ്റുള്ളവർ പല രീതിയിൽ യൂസ് ചെയ്തു. ഇവിടെ ദൈവം നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഈ പിറകിലുള്ള ഇൻറ്റൻഷൻ എന്താണോ അതാണ് നോക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ഭാവം എന്താണോ അതാണ് നോക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ ഇമോഷൻസ് അത് ബാലൻസിൽ ഉണ്ടാവണം. അതായത് നമ്മുടെ ഇമോഷൻസ് എപ്പോഴാണോ ബാലൻസിലല്ലാതാവുന്നത് അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രഭാവം വളരെ മോശമായ രീതിയിലായിരിക്കും നമ്മളെ ബാധിക്കുന്നത്. ഇവിടെ നിങ്ങളെ ദൈവം സെൻട്രലിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ആ ഒരു പ്രഭാവം കണ്ടിട്ട് ലോകത്തിലുള്ളവർ അത്ഭുതപ്പെടും, ദൈവമേ ഇവരെ ആണോ ഇതൊക്കെ ചെയ്തത് എന്ന് ആലോചിക്കും. അപ്പോൾ ഏത് വ്യക്തിയാണോ മറ്റുള്ളവരുടെ പ്ലാനിങ്ങിൻ്റെ ആ ഒരു ശിക്കാരയായി മാറിയത് ആ വ്യക്തി തന്നെയായിരിക്കും എല്ലാവരുടെയും പ്രശംസയുടെ പാത്രമായി മാറുന്നത്. അതിനെയാണ് അസൽ വിജയമെന്ന് പറയുന്നത്, ജീവിതത്തിൻ്റെ ആ ഒരു വിജയം. അതായത് എല്ലാവരും ഒരു സമയത്ത് വളരെ മോശമായിട്ട് സംസാരിച്ച വ്യക്തി പെട്ടെന്നൊരു ദിവസം പ്രശംസയുടെ പാത്രമാകുന്നു മറ്റുള്ളവരുടെ കണ്ണിൽ. അതൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അവസ്ഥ അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ആൾക്കാർ, അതായത് നിങ്ങളെ മോശം പറഞ്ഞ ആൾക്കാരെല്ലാം അപ്പോൾ അത്ഭുതപ്പെടും നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി കണ്ടിട്ട്. ഇവിടെ ഓണസ്റ്റ്ലി ഞാൻ പറയുകയാണ്, ഈ ഒരു സംഘർഷങ്ങളിൽ നിന്നൊരു മോചനം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിച്ചു കഴിഞ്ഞു. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു അപമാനത്തിൽ നിന്ന് ഒരു മോചനം ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പാസ്റ്റിൽ നിന്നൊരു മോചനം ലഭിച്ചു കഴിഞ്ഞു. ഇനി ശാന്തിപൂർണമായിട്ടുള്ള ഒരു ലൈഫ് അത് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളെപ്പോഴും ഗീവറായിട്ടിരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, എന്തും ഗീവ് ചെയ്യുന്ന സ്വഭാവം. പക്ഷേ ഇതിലും ഒരു ബാലൻസ് ഉണ്ടാവണം. കാരണം ഇങ്ങനെ ബാലൻസ് ആയിട്ടിരുന്നില്ല എങ്കിൽ പിന്നെയും അതേ പാറ്റേൺ നിങ്ങളുടെ ലൈഫിൽ വീണ്ടും ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ സമയത്തിനറിയാം ഈ ഒരു വ്യക്തി മുന്നോട്ട് പോയിട്ട് ഇങ്ങനൊരു ഒരു സ്ഥിതി വീണ്ടും ഉണ്ടായാൽ അവർക്ക് ബാലൻസ് ഉണ്ടാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് സമയത്തിനറിയാം. അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു സ്ഥിതി ലൈഫിൽ ഉണ്ടാവുകയില്ല.
എന്ത് ചലഞ്ചസ് നിങ്ങളുടെ മുന്നിൽ വന്നാലും നിങ്ങളതെല്ലാം ഈസിയായിട്ട് ഡീൽ ചെയ്യും. നിങ്ങളപ്പോൾ ശാന്തമായിട്ടിരിക്കുക. നിങ്ങൾ ജീവിതത്തിൽ എങ്ങനെയാണ് വിജയിക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുന്നതാണ്. ചില കാര്യങ്ങൾ അൺഫോൾഡ് ആവുക തന്നെ ചെയ്യും നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും നിങ്ങൾ ഏത് രീതിയിലാണ് വിജയിച്ചത് എന്ന്. അപ്പോൾ നിങ്ങൾ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക. ഇവിടെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സ്വപ്നങ്ങളോ എന്തെങ്കിലും ചോദ്യത്തിൻ്റെ ഒരു ഉത്തരമോ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കൺഫ്യൂഷനിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഡിവൈൻ ടൈമാണിപ്പോൾ. ചില നമ്പേഴ്സും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ചില കളേഴ്സും കാണാൻ സാധിക്കുന്നുണ്ട്, ബ്ലാക്ക് ഓർ വൈറ്റ് കോമ്പിനേഷൻ. അപ്പോൾ ഇങ്ങനെയുള്ള സൂചനകൾ ദൈവത്തിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഒരു ന്യൂ സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയം തുടങ്ങിക്കഴിഞ്ഞു നിങ്ങളുടെ ലൈഫിൽ എന്നാണ്. അതായത് നിങ്ങൾക്ക് ബ്ലാക്കും വൈറ്റും നിറത്തിലുള്ള പട്ടികളോ അല്ല എങ്കിൽ ബ്ലാക്ക് വൈറ്റ് നിറത്തിലുള്ള പക്ഷികളോ ഇത് കൂടുതലായിട്ട് മിക്സഡ് ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ സ്റ്റാർട്ട് നിങ്ങൾ തുടങ്ങുവാൻ വേണ്ടിയാണ് യൂണിവേഴ്സ് പറയുന്നത് എന്ന്. ദൈവത്തിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുക. യൂണിവേഴ്സ് നിങ്ങളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ ഒരിക്കലും തെറ്റുകാരല്ല. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഒരു പ്രോബ്ലം അനുഭവിക്കുന്നില്ല. ആ പ്രോബ്ലത്തിൽ നിന്ന് പതുക്കെ പതുക്കെ, അതായത് കഴിഞ്ഞു പോയ പ്രോബ്ലത്തിൽ നിന്ന് പതുക്കെ പതുക്കെ നിങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏഴ് ഏഴ് നമ്പർ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ സ്വപ്നം പൂർത്തിയാക്കാൻ പോവുകയാണ് എന്ന്. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല ഒരു ജോലി ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ദൈവത്തിനോട് എനിക്ക് നല്ലൊരു ജോലി ലഭിക്കണമേ ദൈവമേ എന്നാണ്. പക്ഷേ ആ ഒരു ജോലി സ്ഥിരമായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം, പകുതി വച്ച് എന്നെ വിട്ട് പോകാൻ പാടില്ല, അങ്ങനെ ഒരു ജോലി എനിക്ക് ലഭിക്കണമേ എന്നാണ് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത് പ്രകാരം നിങ്ങളുടെ ലൈഫിൽ എന്ത് സ്വപ്നമാണോ നിങ്ങൾക്കുള്ളത് ആ ഒരു സ്വപ്നം ദൈവം സാക്ഷാത്കരിക്കുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഇൻറ്റൻഷൻ വളരെ പ്യുവർ ആയിരുന്നാൽ മാത്രം മതി. നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കുന്നതാണ്. പക്ഷേ എങ്ങനെ നിങ്ങൾക്ക് ആ ഒരു സെക്യൂരിറ്റി ലഭിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അതായത് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുക. അപ്പോൾ നിങ്ങൾ തന്നെ സ്വയം അത്ഭുതപ്പെടും. ഇവിടെ ഈ ഒരു റീഡിങ് നിങ്ങൾ ഒരിക്കലും മറന്നു പോകത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അങ്ങനെയുള്ള രീതിയിലുള്ള എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത്. ഇവിടെ നിങ്ങളുടെ ഫിനാൻഷ്യൽ രീതിയിൽ അത്രമാത്രം സെക്യൂർ ആക്കും ദൈവം. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ദൈവമേ ഒരു ജോലി പോലും ഇല്ല, പിന്നെ എനിക്ക് എപ്പോഴാണ് ഈ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ലഭിക്കുക എന്ന്. പക്ഷേ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ ഒരു മാറ്റമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലി ഉണ്ടായിരിക്കും, അതനുസരിച്ചുള്ള ശമ്പളമോ ഒരു ഗ്രോത്തോ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ പെട്ടെന്നാണ് ഒരു ലൈഫിൽ ടേൺ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിലുള്ള സാലറിയോ അല്ലെങ്കിൽ ഗ്രോത്തോ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ ആ ഒരു കരിയറിൽ. അപ്പോൾ സെവൻ സെവൻ നമ്പർ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ടെൻഷൻ അടിക്കേണ്ട ആ ഒരു സമയം കഴിഞ്ഞു എന്ന്.
ഇവിടെ ഏതെങ്കിലും പൈതൃകമായിട്ടുള്ള വസ്തുക്കൾ നിങ്ങളുടേത് ആരെങ്കിലും എടുത്ത് വച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഫേവറായിട്ട് വിധി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ പൈസ ആരെങ്കിലും വാങ്ങിച്ചിട്ട് തിരിച്ച് തരാതെ പോയിട്ടുണ്ട് എങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് പൈസ ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ആവശ്യമില്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് ചിലവായി പോകുന്നുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ക്യാഷിൻ്റെ ലോസ് ഉണ്ടായിക്കൊണ്ടിരുന്നത് അതും മാറുന്നതാണ്. അതായത് നിങ്ങളുടെ കണ്ണിൽ ഒരു സാധനത്തിൻ്റെ വാല്യൂ എന്താണോ അത് മാത്രം നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരിക, അതിനപ്പുറം കൊടുക്കേണ്ടി വരാതിരിക്കുക. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ സമയത്തിനുള്ളിൽ ആ ഒരു കാര്യം വാങ്ങിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ല. പക്ഷെ ഇനി അങ്ങോട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സമയം എപ്പോഴാണോ അതിനുള്ളിൽ വാങ്ങിക്കാൻ സാധിക്കും നിങ്ങൾക്ക്. പ്രഗ്നൻറ്റ് ലേഡിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ആ ഒരു കുടുംബ സാഹചര്യത്തിൽ ഒരു മാറ്റം, ഒരു ഉയർച്ച ഉണ്ടാവുന്നതായിട്ട്, അതായത് ഫൈനാൻഷ്യലായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബ സാഹചര്യം മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വെള്ള അല്ലെങ്കിൽ യെല്ലോ ഈ രണ്ട് നിറത്തിനോടായിരിക്കും കൂടുതലായിട്ട് അട്രാക്ഷൻ തോന്നുന്നത്. ചിലപ്പോൾ യെല്ലോ വൈറ്റിൻ്റെ കോമ്പിനേഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടാകാം. ഇല്ല എങ്കിൽ ഈ ഒരു കളറിലുള്ള കോമ്പിനേഷനിലുള്ള ഡ്രസ്സ് എനിക്ക് വാങ്ങിക്കണം, അത് ധരിക്കണമെന്ന് തോന്നൽ നിങ്ങൾക്കുണ്ടാകും. ഇല്ല എങ്കിൽ ഈ കളറായിരിക്കും കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ നിറം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ശുഭത നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ്. ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം നിങ്ങൾക്ക് അവസാനിക്കാൻ പോവുകയാണ് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പൈസ റിലേറ്റഡായിട്ട് നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു സ്ഥായിയായിട്ടുള്ള മാറ്റമുണ്ടാകും. ക്യാഷ് നിങ്ങളുടെ ലൈഫിൽ നിൽക്കും. വെറുതെ മോശം കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാവത്തില്ല. ലക്ഷ്മി നാരായണൻ്റെ ആശീർവാദം നിങ്ങൾക്ക് ലഭിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ലക്ഷ്മി നാരായണൻ്റെ ഫോട്ടോ ആയിരിക്കും കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഈ ദിവസങ്ങളിൽ. ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടാകാം നിങ്ങൾ ഈ രീതിയിലുള്ള പൂജകൾ ചെയ്യുവാനായിട്ട്. ഇല്ലെങ്കിൽ ലക്ഷ്മി നാരായണ മൂർത്തിയുടെ അമ്പലത്തിൽ പോയി നിങ്ങൾ തൊഴുന്നായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തെങ്കിലും സ്വപ്നം നിങ്ങൾക്കുണ്ട് ക്യാഷ് റിലേറ്റഡ് ആയിട്ട്, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സ്വപ്നമുണ്ടെങ്കിൽ അത് സാധ്യമാകാൻ വേണ്ടിയുള്ള പൈസ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ വലിയ ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് ജീവിക്കാൻ സാധിക്കുന്നതാണ്. കാരണം ക്യാഷ് ഇല്ലാതെ നിങ്ങൾ ഒത്തിരി വിഷമങ്ങൾ അനുഭവിച്ച ആളാണ്. അതുകൊണ്ടാണ് സഡനായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ദൈവം കണ്ടുപിടിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കരമായിട്ട് വഴക്കിൻ്റെ സാഹചര്യം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നു ഓരോ കാര്യത്തിനും, അങ്ങനെയൊക്കെയാണെങ്കിൽ അതിലൊരു മാറ്റം ഉണ്ടാവുന്നതാണ്.
അതായത് നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റായി. അതായത് ഒരു ദിവസം പോലും സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ഒരു രീതിയിലുള്ള സാഹചര്യം ക്രിയേറ്റായി. കാരണം നിങ്ങൾ ഭയങ്കര ടെൻഷനായിട്ട് രാവിലെ എണീച്ചാലും സമാധാനവും ഒന്നും തന്നെ ഇല്ല. എപ്പോഴും ക്ലേശവും വഴക്കും കലഹവും എല്ലാമാണ് നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്. നിങ്ങളെപ്പോഴും ദൈവത്തിനോട് ഇത് കണ്ടിട്ട് പ്രാർത്ഥിക്കുന്നത് കുടുംബത്തിൽ ക്ലേശവും ഒന്നും ഉണ്ടാവല്ലേ, സമാധാനം ഉണ്ടാവണേ എന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക. അതായത് ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ വീട്ടിൽ ക്ലേശം ഇനി കാണേണ്ടി വരത്തില്ല ആർക്കും. അതായത് കൂടുതലായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ക്ലേശവും കലഹവും ഉണ്ടാവുന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അതിലൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. അത് നിങ്ങളുടെ വീട്ടിൽ എന്താണോ പറയുന്നത് അത് മറ്റുള്ളവർ കേൾക്കുന്നു, അവർ ചിരിക്കുന്നു നിങ്ങളുടെ വീട്ടിലെ ആ ഒരു വഴക്ക് കണ്ടിട്ട്. അപ്പോൾ ആ ഒരു കാര്യം പതുക്കെ പതുക്കെ ഇല്ലാതാവുന്നതാണ്. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ ഐക്യത്തോടെ മുന്നോട്ട്, കുടുംബത്തിലുള്ളവർ തമ്മിൽ ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു മനസ്സിലാക്കൽ ഉണ്ടാവും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും നിങ്ങൾക്കും. അത് എന്ത് കാര്യമാണെങ്കിലും സമാധാനപരമായിട്ട് ഇരുന്ന് സംസാരിക്കുക, അല്ലാതെ വഴക്കിട്ടിട്ട് കാര്യമില്ല എന്നുള്ള തോന്നൽ അവർക്കിടയിൽ ഉണ്ടാകും. അപ്പോൾ ഈ കുറച്ച് ദിവസം മുന്നോ അല്ലെങ്കിൽ ഇന്നലെയോ മെനിങ്ങാന്നോ അല്ലെങ്കിൽ മുന്നെയോ ഈ ഭയങ്കരമായിട്ട് വഴക്ക് നടന്നു ആൾക്കാർ കേൾക്കുന്ന അവസ്ഥ അതിനി ഒരിക്കലും ഉണ്ടാവത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ നല്ല കർമ്മത്തിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത്. നിങ്ങൾ മിസ്റ്ററി നിറഞ്ഞ ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ലൈഫും വളരെ മിസ്റ്ററി ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നല്ല കർമ്മമാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നല്ലൊരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ ദൈവം നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ തരുന്നു. പക്ഷേ അതിൽ കുറച്ചെടുത്ത് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരാൻ പോകുന്ന സമയം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മോശ സാഹചര്യങ്ങൾ ഉണ്ടായിക്കാണും. പക്ഷേ അപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മം അതൊരിക്കലും വിട്ടുകളഞ്ഞില്ല. നിങ്ങൾക്ക് എന്ത് കാര്യവും നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യമായാലും നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ദൈവം നിങ്ങളുടെ ജീവിതത്തെ വളരെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ആരോഗ്യം നല്ലതായാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അതേപോലെയാണ് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് മറ്റുള്ളവർക്കും കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫും ബാലൻസിൽ കൊണ്ടുപോകും, നിങ്ങൾ മറ്റുള്ളവരുടെ ലൈഫും ബാലൻസിൽ കൊണ്ടുപോകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്നുണ്ടാകും നിങ്ങളുടെ ലൈഫിലൊരു പർപ്പസ് ഉണ്ട് എന്ന്. ഒരു കാര്യവുമില്ലാതെ നിങ്ങളുടെ ലൈഫ് നിങ്ങളെ ഇതുവരെ ഒരിക്കലും എത്തിക്കത്തില്ല. അതായത് ഒരു വ്യക്തി ഒരു ഡെസ്റ്റിനിയും ഇല്ലാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള വ്യക്തിയല്ല. നിങ്ങൾക്ക് എന്തോ ഒരു പർപ്പസ് ഉണ്ട്. ഇവിടെ നിങ്ങളുടെ ആ ഒരു പർപ്പസ് എന്താണോ അത് നിങ്ങളെ ഡെസ്റ്റിനിയിലേക്ക് എത്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എവിടെയാണോ ധർമ്മം ഉള്ളത് അവിടെ യൂണിവേഴ്സ് ഉണ്ട്. അവിടെ യൂണിവേഴ്സ് സത്യത്തിൻ്റെ കൂടെ നിൽക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനൊരു ഡിവൈൻ ടൈം വരുന്നത് നിങ്ങളുടെ ആ ഒരു ശക്തി കൊണ്ട് നിങ്ങൾക്ക് പലതും സ്വന്തമാക്കാൻ സാധിക്കുന്ന ആ ഒരു ഡിവൈൻ ടൈം.
ഇവിടെ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നു, കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, വയസ്സായ ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ. ഇത് നിങ്ങളുടെ സ്വപ്നമാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ചെയ്യുക തന്നെ ചെയ്യും. ചില ആൾക്കാർക്ക് എൻ ജി ഒയിൽ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൽ നിന്ന് കുറച്ചെടുത്ത് ആ എൻ ജി ഒക്ക് വേണ്ടി ചിലവാക്കുക, അതിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ സന്തോഷം നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് അറിയിക്കാൻ സാധിക്കത്തില്ല. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും കോവിലിൽ പോയിട്ട് ദൈവത്തിനോട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതായത് എനിക്കിതിൻ്റെ ആൻസർ കിട്ടണം ദൈവമേ എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്ത് പ്രോബ്ലമാണോ നിങ്ങൾ ദൈവത്തിനോട് ചോദിച്ച പരിഹാരം, ആ ഒരു പ്രോബ്ലം അവസാനിച്ചു എന്നാണ് ഇവിടെ ഉത്തരമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്ത് പ്രോബ്ലം ആയാലും ആ ഒരു പ്രോബ്ലം അവസാനിച്ചു. ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ രണ്ട് മാജിക്കിൻ്റെ ആ ഒരു വടി ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കരിയറിൽ നിങ്ങൾ ഒരു ലക്ഷ്യത്തിലെത്തണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഫോക്കസിൽ നിന്ന് നിങ്ങൾ മാറാൻ പാടില്ല. ആ ഒരു ഫോക്കസിൽ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക തന്നെ വേണം. ഇങ്ങനെ ഫോക്കസോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളെ ആർക്കും തന്നെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. ഇതൊരു ഭവിഷ്യവാണിയാണ്. നിങ്ങൾക്കിന്ന് സ്വപ്നമായിട്ട് തോന്നുന്ന നാളെ യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ വലിയ വലിയ സ്വപ്നങ്ങൾ എന്താണോ അത് നിങ്ങൾ കാണും, അത് പൂർത്തിയാവുക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതാണ്. ആ ഒരു വർക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണോ സ്വന്തമാക്കേണ്ടത് അത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് യാഥാർത്ഥ്യമാകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇങ്ങനെ എപ്പോഴാണ് നിങ്ങൾക്ക് തോന്നുന്നത് അപ്പോൾ നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കുക. വലിയ വലിയ ആഗ്രഹങ്ങൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പോകരുത്. നിങ്ങൾ ദേഷ്യത്തിൽ ഒരിക്കലും ഒരു കാര്യവും ചെയ്യരുത്. ദേഷ്യത്തിൽ ആരോടും ഒന്നും പറയുകയും ചെയ്യരുത്. കാരണം നിങ്ങളെപ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ദേഷ്യത്തിൽ നമ്മൾ എന്താണോ പറയുന്നത് അത് യാഥാർത്ഥ്യമായാലും നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇവിടെ സമയം നല്ലതായിട്ടാണ് നിങ്ങളുടെ ഇതിപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്താൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ നല്ല സമയമാണിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് അത് ഫലിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്കും ഒരു ആഗ്രഹമുണ്ട്, നിങ്ങളുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആവണമെന്ന്, ഒരു പേര് സമ്പാദിക്കണമെന്ന്. അത് നിങ്ങൾ സമ്പാദിക്കും. നിങ്ങളുടെ ഫ്യൂച്ചർ ബ്രൈറ്റ് ആവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ചലഞ്ചിങ് ടൈം അത് അവസാനിച്ചു എന്നാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും ലഭിക്കുക തന്നെ ചെയ്യും. ഇത് പറ്റുമെങ്കിൽ ദിവസവും നൂറ് പ്രാവശ്യമെങ്കിലും ദൈവത്തിന് നന്ദി പറയാൻ മറക്കരുത് നിങ്ങൾ. അതായത് എൻ്റെ ലൈഫിൽ ഇത് നല്ലത് ചെയ്തതിന്, ഈ ഒരു കാര്യത്തിൽ നല്ലത് ചെയ്തതിന് thank you so much ദൈവമേ എന്ന് പറയുക നിങ്ങൾ. ആൾക്കാർ നല്ല രീതിയിലായിരിക്കും നിങ്ങളെ മനസ്സിലാക്കുന്നത്. നിങ്ങളെപ്പോലെ ആകാൻ വേണ്ടി ആൾക്കാർ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളെ കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ആൾക്കാർ. അതായത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതേപോലെ ആൾക്കാർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾ എത്ര മോശം സാഹചര്യത്തിൽ കൂടെ കടന്നു പോയാലും ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, കണ്ടോ, ഇപ്പോഴും നിങ്ങളെ കോപ്പി ചെയ്യുന്നു ആൾക്കാർ എന്ന്. അപ്പോൾ ഭാവിയിൽ നോക്കൂ, എത്രമാത്രം ആൾക്കാരായിരിക്കും നിങ്ങളെ കോപ്പി ചെയ്യുന്നത് എന്ന് നിങ്ങളോട് ദൈവം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്ത് വസ്ത്രമാണോ ധരിക്കുന്നത് അതേ രീതിയിലുള്ള വസ്ത്രം വേറെ ആൾക്കാരും ധരിക്കുന്നു. നിങ്ങളുടെ സ്റ്റൈൽ എന്താണോ അത് മറ്റുള്ളവരെ ആകർഷിക്കുന്നു. ഇവിടെ നിങ്ങളെ ദേഷ്യത്തിൽ കാണുന്നവരുമുണ്ട്, പക്ഷെ അവരും നിങ്ങളെ കോപ്പി ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങളുടെ സ്വന്തം അധ്വാനത്തിൽ ഒരു വീട് വാങ്ങിക്കണം അല്ലെങ്കിൽ വയ്ക്കണമെന്നാണ്. അപ്പോൾ ഈ ഒരു സ്വപ്നവും നിങ്ങൾ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ, നിങ്ങളുടെ സ്വപ്നത്തിലെ വീട്. അത് വിക്ടറി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഒരു പതാക, കൊടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലോ, അല്ല എങ്കിൽ അതായത് ദൈവത്തിൻ്റെ കൊടിയോ എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ശംഖനാദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ആ ഒരു വിജയത്തിൻ്റെ ആ ഒരു പടി നിങ്ങൾ കയറിക്കഴിഞ്ഞു എന്ന്. ഇനി നിങ്ങളെ ആര് കൺട്രോൾ ചെയ്താലും അതിൽ നിന്ന് നിങ്ങൾ കൺട്രോൾ ആവത്തില്ല. ഇനി ഒരിക്കലും നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കത്തില്ല. നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ റെക്കഗ്നേഷനാണോ, എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് വേണ്ടത്, അതെല്ലാം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. കാരണം യൂണിവേഴ്സ് നിങ്ങളുടെ ആ ഒരു ഗതി തീരുമാനിച്ചു കഴിഞ്ഞു. ആ ഒരു ഗതിയിൽ കൂടെയാണ് നിങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ ഭഗവാനോട് ചോദിക്കും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.